ഓക്കെ, എന്താ വെച്ചാ പരിപാടി ഇന്നത്തെ?
ഇന്നത്തെ പരിപാടി നമുക്ക് ഈ പയറുണ്ടല്ലോ, മുളച്ച പയറുകളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
ഒന്ന് രണ്ടെണ്ണം മുളയ്ക്കാത്തതുണ്ട്, അത് മുളച്ചിട്ടുണ്ട്, ബട്ട് അതൊന്ന് ഉയർന്നതിന് ശേഷം നമ്മളങ്ങോട്ട് മാറ്റും.
Okay okay okay
at least ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ഉയരം വേണം. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, അപ്പോൾ അത്ര ഉയരം വന്നു കഴിഞ്ഞാൽ ഇവനെ എടുത്ത് അങ്ങോട്ട് മാറ്റും കേട്ടോ.
okay അപ്പം
അപ്പോൾ പുറ പുറമേ തന്നെ നമ്മുടെ കയ്പ് ഒരു മൂന്നെണ്ണം നമ്മളന്ന് പെൻഡിങ് ഉണ്ടായിരുന്നു മുളയ്ക്കാൻ.
ആ ഓക്കെ ഓക്കെ മാറ്റുന്നത്.
അപ്പോൾ അവൻ മുളച്ചിട്ടുണ്ട്, അവനെ നമ്മളെ കയ്പേൻ്റെ ഇടയിലേക്ക് എടുത്ത് മാറ്റും കേട്ടോ.
ഓക്കെ
അപ്പോൾ അച്ഛനിലേക്ക് മാറ്റുകയാണ് കേട്ടോ,
ഓക്കെ
പ്രശ്നമില്ല.
ഓക്കെ. നാലെണ്ണം അമ്മയുടെ കൈ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ക്യാമറയുണ്ട്, എൻ്റെ കയ്യിലുണ്ട് രണ്ടെണ്ണം, ഒരു പയറും നമ്മുടെ കൈപ്പക്കയും. ഇതേ പോണു ഇതേ പോണു, ഹോയ് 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 പോവാ.
അമ്മ റോസിൻ്റെ വലിയ ആരാധിക.
ആരാ റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നോളും പിന്നെ.
അതെ, സപ്പോസ് ഒരു മുരട് ഉണങ്ങിയാലും ശരിയാ, പാർട്സ് കളയാൻ സമ്മതിക്കില്ല. അത് നിന്നിട്ട് അവിടെ ഇങ്ങനെ നോക്ക് കുത്തി മാറ്റി ഉണങ്ങിയിട്ടുണ്ടാവും.
അത് ശരി. ഇന്ന് ഞങ്ങൾ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ഞങ്ങൾ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയുന്നുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇറക്കി വെച്ചോളൂ കേട്ടോ.
സമ്മതം അല്ല, ആ വീഡിയോയിലുണ്ട് അച്ഛൻ പൊട്ടിക്കുന്നത്.
ഉണ്ടല്ലേ? ഏഹ് അച്ഛൻ
പൊട്ടിക്കണ ചവിട്ടി പൊട്ടിക്കുക.
ആ അതെ, ആ
അല്ല, അറിയാതെ പൊട്ടിയത്. ചവിട്ടി പൊട്ടിക്കുന്ന മീൻസ് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അറിഞ്ഞുകൂടി ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്, ഒന്ന് അറിയാതെ ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്.
Okay
By mistake, by mistake, അതന്നെ ബൈ മിസ്റ്റേക്ക്.
ഇതേതാ ഇതേതാ അല്ല ഇതേതാ?
ഓക്കെ.
അറിയാതെ ചെയ്തോ?
രണ്ടെണ്ണം പുതിയത് കിട്ടിയപ്പോഴേ ചവിട്ടി പൊട്ടിച്ചാ.
അപ്പം തന്നെ അമ്മ ഓർഡർ തന്നിക്കുക, രണ്ടെണ്ണം രണ്ട് കോരി വൈകിട്ട് എത്തിച്ചോളന്ന്, ഓർഡർ ബൈ പ്രഭ.
പുതിയത് വേണം.
അപ്പം ഞാനേ കുറച്ച് എന്താ പറയുക, നമ്മുടെ ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്ത് കൊണ്ടുവരേ.
ഓക്കെ. ചാണകപ്പൊടി.
നിങ്ങളവിടെ നിൽക്ക്, രണ്ട് മിനിറ്റ്, ടു മിനിറ്റ്സ്.
ഓ പുല്ലൊക്കെ ചെത്തി ഇനിയിപ്പോൾ അമ്മ എന്ത് ചെയ്യും?
എന്റെ അമ്മ എവിടെ പുല്ല് മുമ്പത്തെ.
അമ്മയുടെ മെയിൻ ഹോബിയാണ് പുല്ല് ചെത്തൽ.
മണ്ണപ്പൻ ചുട്ടുനിലയ്ക്കണ തായേ എന്നപ്പൻ കൂടിയ പെൺമയിലേ.
ഇവിടെയുള്ള എല്ലാം വൃത്തിയാക്കിയത് അമ്മയാണ്. അപ്പം ഇവിടുത്തെ പുല്ലൊക്കെ തീർന്നതിൻ്റെ സങ്കടത്തിലാണ്. അതാ ടൂളെടുത്തിട്ടുണ്ട്.
ഇതറിയാതെ കയ്യിൽ പോയി.
ആണല്ലേ? അറിയാണ്ട് കയ്യിലേക്ക് ഇങ്ങ് പോരും പോലും കൈക്കോട്ട്.
കൈക്കോട്ട് വേണോ?
കോഴിക്കോട്ട് വേണമെന്നില്ല നമുക്കേ. ആ ചാണകപ്പൊടി ഇങ്ങോട്ട് പോലെ ഇത് ഓൾറെഡി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ,
കുറച്ച് ഇതിന് ഈ കല്ലൊക്കെ ഉണ്ട് ഒഴിവാക്കിയാലേ പഞ്ചായത്ത് തെരഞ്ഞ് വരുമോ കർഷകശ്രീ?
ഏ
ഏ ഇതേതാണ് ഇതേതാണ് കൃഷ്ണൻകുട്ടി മേനോൻ?
അത് മിക്കവാറും വരും.
വാലൊക്കെ ഉണ്ട്.
നല്ല വാലൊക്കെ ഉള്ള കൃഷ്ണൻകുട്ടിയുടെ.
ആരാ ഈ അപകടകാരിയായ കൃഷിക്കാരൻ?
അതെ, രാമനാട്ടുകരയില് നമ്മുടെ എന്താ പറയാ, ഒരു ചേന പോലും വെക്കാൻ അറിയാത്ത ആളാ.
അതെ, അല്ല സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യണം.
എന്താ ആണല്ലേ?
ഏ അവിടെ സ്ഥലമില്ല, സ്ഥലക്കുറവല്ല, ഇഷ്ടം പോലെ കിടക്കുക.
സ്ഥലക്കുറവുണ്ടല്ലേ ഇവിടെ എമ്പാടും. ഓക്കെ, നമുക്ക് റെഡിയാക്കാം.
അത് ചെയ്യണം.
എന്നാലും ആ തോട്ടത്തിൽ സൂര്യകാന്തി നടക്കൂലല്ലേ?
അത് ചെയ് അത്
സൂര്യകാന്തി നട്ടാലൊക്കെ അവിടെ രണ്ടു ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം അത് ആരെങ്കിലും കൊത്തിണ്ടാവും.
ആ
അവിടെയല്ലേ? ആ
ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ
മറുപടി
എന്നാലും ആ സൂര്യകാന്തി എവിടെയെങ്കിലൊക്കെ കുഴിച്ചിടണം.
ആ സൂര്യകാന്തി കുഴിച്ചിട്ടുണ്ടാവും. അത് നല്ല പൂവല്ലേ, നല്ല രസമല്ലേ പൂവ് കാണാൻ.
ഇട്ടിട്ട് ഒന്നും കൂടി ആ ഫ്രഷായിട്ട്.
നോക്കാം. അപ്പൊ അന്ന് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കൂടി അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുന്നുണ്ട്.
ഇത് പിന്നെ അത്ര പൗഡറല്ല, ഇത് ഇത് ദേശി സാധനം.
അതിലൊന്നും അത് ശരി.
അപ്പോൾ ഓക്കെ.
അവിടെ ക്രോപ്പ് ചെയ്യാല്ലേ?
അതെ. ഓ my God, mummy പിന്നെയും പണി തുടങ്ങി.
പുല്ല് ചെത്തൽ
വലിയ ചെത്തൽ. അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേന്നോ?
ഒക്കെ മുളച്ചു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ ഒക്കെ തെഴു വന്നു, ഒക്കെ മുള വന്നു,
ആണോ? എവിടെ? അത് ശരി. ആ അപ്പൊ അമ്മ ഒന്ന് നേരെ കുറുമ്പായി.
എല്ലാറ്റും വന്നു, എല്ലാറ്റും വന്നു.
അപ്പൊ പറഞ്ഞത് ശരിയല്ലേ?
അതെ അതെ, കറക്റ്റ്. അതിന് വന്നു, ഇതാ ഇയാൾക്കും വന്നു. അപ്പം അമ്മയുടെ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട്, അതായത് ഒരു സബ്സ്ക്രൈബറും കൂടി കൊടുത്ത ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പം ഏഴെട്ടെണ്ണം കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം എല്ലാം അയ്യോ മുള വന്നു എന്നാ പറയുന്നത്. തളിര്. അമ്മ എന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ഒരു പണ്ഡിതനാക്കും.
മലയാളം
മലയാളം പണ്ഡിതൻ, മുൻഷി.
അമ്മ മലയാള അഗ്രഗണ്യാ. അച്ഛൻ്റെ തെറ്റും കൂടി കണ്ടുപിടിക്കും.
Good good, that's okay. എല്ലാവർക്കും എല്ലാം അറിയില്ലല്ലോ.
അപ്പോൾ ഉണ്ണിക്കുട്ടാ ഇവിടെ ഓൾമോസ്റ്റ് ഇതൊക്കെ റെഡി.
സെറ്റായിട്ടുണ്ടല്ലേ?
ആ പ്രഭ നമ്മുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ ഒരു
ഇവിടെ ഒന്ന് നന്നാക്കാനുണ്ടല്ലോ അല്ലേ? ഇവിടെ നമുക്കൊന്ന് സെറ്റാക്കണം. കത്തി കത്തി കാരണം ആ ഒരു തെങ്ങിനെ അതൊരു വേറെന്തെങ്കിലും വഴി നോക്കണം.
പിന്നെ
പിന്നെ അത് നമുക്ക് ആ മരക്കഷ്ണമൊക്കെ എടുത്ത് മാറ്റണം. അവിടെ ഒരു മരക്കഷ്ണമുണ്ട്. ജയറാം പറയുന്ന പോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ കാളിദാസൻ പറയുന്നില്ലേ, ഒരു വിമാനം വാങ്ങണം, ട്രെയിൻ വാങ്ങണം, എന്നിട്ട് ജാസ് ജയറാം പറയുന്നുണ്ട്, എന്നിട്ട് അച്ഛൻ റോട്ടിലിറങ്ങി തെണ്ടണം, കിടന്നോട്ടോ എന്ന് പറയും.
ആ ശരി.
ഇപ്പൊ പാല് കുടിച്ച് കിടന്നോന്ന് പറയും. ഓക്കെ, എന്തോ പരിപാടി തീർന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നു?
ഇനി നമ്മൾ ആ മാന്തി എടുത്തിട്ട് ഓരോ മാന്ത് മാന്തുക, ഓരോ കുഴി കുഴിക്കുക.
ആ ഓക്കെ, കുഴിച്ചിടുക.
അങ്ങനെ ജസ്റ്റ് അന്നത്തെ മാതിരി നമ്മൾ കയ്പ മറിച്ച് എടുത്തില്ലേ, same as it is.
കൈ ആ കയ്പ ആ Okay.
കുട്ടി ആ ഇതും എടുത്തു തരൂ. ആ മാന്തി എൻ്റെ ഒപ്പം വരും. ഹെൽപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കാം കേട്ടോ.
ആ അമ്മ
ഇപ്പോൾ ഇപ്പോൾ ശരിയല്ല,
ഹെൽപ്പർ.
പണി മോശം. അതല്ല ആ മാന്തി
ഞാൻ എടുത്തരാം ഇവിടുന്ന്.
ആ ആദ്യം ഒരു കുഴി ഉണ്ടാക്കട്ടെ. കുഴി ഉണ്ടാക്കി വെച്ചാലേ വെക്കാൻ സുഖം.
ഓക്കെ.
കണ്ടോ, നല്ല ഇതാ.
ആ ബാ
ഇത് മെസ് ജസ്റ്റ് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
അവിടെ വെച്ചോളൂ. ഓക്കെ.
ആ കപ്പ് നമുക്ക് എഗെയിൻ
അത് ഇനിയും യൂസ് ചെയ്യും.
ഇനി യൂസ് ചെയ്യാനുള്ളത്.
അതെ, long beans
ഇപ്പം അത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് പയറേ അറിഞ്ഞിട്ടില്ല, ഇന്നെ ഇടയ്ക്ക് വെച്ചിരിക്കുന്നു.
മാറ്റി നട്ട കാര്യം.
ആ മറ്റേ രണ്ടായിരം മുമ്പ് അറിഞ്ഞിട്ടില്ല.
ഇത് യാത്ര പോയ പോലെയല്ലോ.
അതെ, അത് നാല് ദിവസം കഴിഞ്ഞാലേ ഞാൻ ഞാനിപ്പോൾ എവിടെയാ?
ഇപ്പൊ എവിടെയാണ്
ഓക്കെ, എത്ര കപ്പുണ്ട് ഉണ്ണി നമ്മുടെ അടുത്ത്?
ഞാനിപ്പോ എണ്ണല്ലേ. ഇതാ ഇത് ഇതില് അയ്യോ ഇതില്
ആ ആ അത് കുഴപ്പമില്ല, അവൻ അവൻ മുളച്ചോ.
അവിടെ
ഈ പിന്നെ ഇതുണ്ടല്ലോ,
അത് വരും, ഉണ്ടാവും അല്ലേ?
ഉരുണ്ടല്ല, ഉണ്ടല്ല.
വല്ലാണ്ട് സ്ട്രോങ്ങിൽ കൊടുക്കരുത് കേട്ടോ. മഴ വെള്ളേ
വെള്ളല്ലേ എത്ര തത്ത.
എവിടെ പോയി?
ആ
ഇവിടെ വരും.
ചട്ടി മൂന്നെണ്ണം ഉള്ളതുണ്ട്.
ഇതാ ഇവിടെ, എൻ്റെ നമ്മുടെ കണ്ണിന് മുമ്പിൽ ഇതാ ഇതാ.
എന്താ മൂന്നെണ്ണം ഉള്ളത്.
ആയിക്കോട്ടെ, കേട്ടാ കേട്ടാ.
ഓക്കെ, സിമ്പിൾ പരിപാടിയാണ് ഗൈസ്, സിമ്പിൾ പരിപാടി.
ഇതിൽ വേറെ നടാലോ.
ഓ
അതെ അതെ അതെ, രണ്ട് ദിവസം ഉണങ്ങാൻ വെച്ചാൽ മതി, അപ്പോഴേക്ക് സ്റ്റഡി ആയിക്കോളും ആള്.
അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് അടച്ചിട്ടേ, അതേമാതിരി വെള്ളത്തിൽ അടച്ചിട്ടാൽ ടിഫ് സ്റ്റിഫായിക്കോളും.
അതെ അതെ. അവസാനത്തതാ അല്ലേ? അങ്ങോട്ടേക്ക് രണ്ട് മൂന്നെണ്ണത്തിന് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്.
അതിന് ഗ്യാപ്പുണ്ട് അവിടെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
അവിടെ കുറച്ചെണ്ണം മുളയ്ക്കാനുണ്ട്, അതുകൊണ്ടാണേ. ഓക്കെ
ഇങ്ങനെ ഉഷാറായില്ലേ?
സാർ, അടിപൊളി. കുറച്ച് പയർ നട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം അന്ന് കുറേ ഒരു നാലഞ്ചെണ്ണം മുളയ്ക്കാണ്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് മുളച്ചു.
ആ മറ്റൊരാൾ ആരോഗ്യമില്ലേ?
കൊള്ളാം.
യാ, ഓക്കെ,
ചെറുതായിട്ട് നനയ്ക്കുന്നേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ. ആ, ഇവിടെ മാത്രം നനച്ചാൽ മതി. ഏ അതിൻ്റെ കടക്കിൽ മാത്രം.
നമ്മൾ ഈ സീല് പയർ നട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഇഞ്ചിയാണേ. അത് നമുക്ക് വേറെ ദിവസം പറിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ. അമ്മ ഒരു ബൈ പറഞ്ഞോളൂ. Bye bye. Dad.
Bye.
Okay.